എൻ്റെ എല്ലാ മുത്തുമണികൾക്കും നമസ്കാരം. കസിം ഭായി ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഞ്ഞ് കുക്കിംഗ് വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്, കറി വെക്കാൻ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നുമില്ല. അങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം മേടിച്ച കുറച്ച് ഉണക്കമീൻ ഇരിപ്പുണ്ടായിരുന്നു, അതും മത്തിയാട്ടോ. അപ്പം മത്തിയും കായും വെച്ച് ഒരു കറി വെക്കാമെന്ന് വിചാരിച്ചു. കായും കുറച്ച് ദിവസമായിട്ട് രണ്ടാളവിടെ ഇരുന്ന് വാടി വാടി ഇരിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ അത് തന്നെ ആയിക്കോട്ടെ എന്ന് ഉച്ചക്കത്തെ കറി എന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നിപ്പോൾ പണിയൊന്നുമില്ലല്ലോ, വീട്ടിൽ കുത്തിരിക്കല്ലേ. അപ്പോഴേ അത് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ആദ്യം നമ്മുടെ പിന്നെ ഉണക്കമീൻ എടുത്തിട്ട് ഒന്ന് വെള്ളത്തിലിട്ടു. പിന്നെ ഇതാ നമ്മുടെ പുളി എടുത്തിട്ടോ. ഈ പുളി കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ചിലിമ്പിക്കയാണ്. ചിലിമ്പിക്ക ഉണക്കിയെടുത്ത പുളിയാട്ടോ. മഴക്കാലത്ത് ഭയങ്കര ഉപകാരപ്രദമാകും കേട്ടോ ഈ ഒരു ചിലിമ്പിക്ക വേനൽക്കാലത്ത് ഉണക്കി വെച്ച് കഴിഞ്ഞാൽ. ഇത് നമ്മുടെ അയൽവാസികൾ തന്നാണ്, ഇത് നമ്മൾ ഉണക്കി വെച്ചതല്ല. അടുത്ത പ്രാവശ്യം നമുക്ക് ഒത്തിരി പുളി ഇവിടുന്ന് വേസ്റ്റായി പോകുന്നുണ്ട്, ഇങ്ങനെ കാട്ടി വെക്കണം. അപ്പോൾ ആ സമയത്ത് അത് എങ്ങനെയാണെന്നൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ പുളിയും വെള്ളത്തിലിട്ടു, മീനിനെ വെള്ളത്തിലിട്ടു കുളിപ്പിച്ച് റെഡിയാക്കി അവിടെ കടത്തിയതിന് ശേഷം ദാ ഞാൻ കായിനെ എടുത്തിട്ട് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് ഇന്നിപ്പോൾ ചട്ടി നോക്കിയപ്പോൾ നമ്മുടെ സാധാരണ നമ്മുടെ കറി വെക്കുന്ന ചെറിയ മൺചട്ടി ഓട്ട പിടിച്ചുകൊണ്ട് അതിനകത്ത് വെക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ചെറിയ കിണറിന് വലിപ്പമുള്ള ഒരു ചട്ടി എടുത്തിരിക്കുന്നു കേട്ടോ. നമുക്കത് വലിയ ചട്ടിയാണ്, കാരണം എനിക്കും വെച്ചും കൂടി അത്രയല്ലേ കറി വേണ്ടുള്ളൂ. അപ്പോൾ ആ സമയത്ത് നോക്കുമ്പോൾ നമുക്കത് വലിയൊരു ചട്ടിയാണ്. അങ്ങനെ കായും നുറുക്കി വെച്ചതിന് ശേഷം ഇതാ ഒരു തക്കാളിക്കുട്ടനെയും കൂടി എടുത്തിട്ടോ. ഒരൊറ്റ തക്കാളി മതി, ആദ്യം തക്കാളി എന്താ അവൻ്റെ പള്ളേ കൂടെ നേരെ ഒരു കീറ് കൊടുത്തിട്ട് പിന്നെ 3 കീറും കൊടുത്തിട്ട് ഇതാ ഞാൻ അതും കൂടി ചട്ടിയിലിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. തക്കാളി ഉടനെ വേണ്ടു, ഒരുപാടൊന്നും വേണ്ട. അധികം പഴുത്ത തക്കാളി എടുക്കാണ്ട് ഒരു മീഡിയം പഴുപ്പുള്ള എടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരാളാണ് നമ്മുടെ പച്ചമുളകും, അവനെയും കൂടി കീറി എല്ലാവരെയും ഒന്ന് ചട്ടിയിലിട്ട് കൊടുക്കുക. ചട്ടിയിട്ട് കൊടുത്തതിന് ശേഷം ദാ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ഒരു സ്പൂണ് ഫുള്ളായിട്ട് ഒരു സ്പൂണ് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതും കൂടി ചേർത്തിട്ട് ഇനി ആവശ്യത്തിന് ദാ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഞാൻ കല്ലുപ്പാണ് ചേർക്കുന്നത്. ഞങ്ങൾ കറി വെക്കുന്ന സമയത്തൊക്കെ കല്ലുപ്പ് ചേർക്കും, പിന്നെ പൊടിയുപ്പ് ഉപയോഗിക്കും കേട്ടോ. കല്ലുപ്പാണ് കേട്ടോ എപ്പോഴും നമ്മൾ കറികൾക്ക് നല്ലത്, അതൊന്ന് ശ്രദ്ധിക്കണേ. പിന്നെ ഇത് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് മൂവരെയും കൂടി നന്നായിട്ടൊന്ന് കിളക്കി യോജിപ്പിച്ച് വെച്ചു കേട്ടോ. പിന്നെ അതിനകത്തോട്ട് ആവശ്യമുള്ള വെള്ളം കൂടി ചേർക്കുക. വെള്ളം ഒരുപാട് ചേർക്കണ്ട, കായ് ഒന്ന് മുങ്ങിയിരിക്കാവുന്ന രീതിയിൽ മാത്രം മതി കേട്ടോ. ഈ സമയത്ത് നമ്മൾ പിന്നെ ശ്രദ്ധിക്കണം, ഞാൻ ഇതിനകത്തേക്ക് ഇപ്പോൾ ഉണക്കമീൻ വെച്ചിട്ടില്ല, ഉണക്കമീൻ അവിടെ കുളിപ്പിക്കാൻ കടത്തിയിട്ടേ ഉള്ളൂ. ഈ കായും അതുപോലെ തന്നെ തക്കാളിയും പച്ചമുളകും മാത്രമേ ഞാൻ ചേർത്തുള്ളൂ കേട്ടോ. പിന്നെ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്തിട്ടാണ് ഇപ്പോൾ അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ അവനെ നമുക്ക് ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഞാൻ കറിക്ക് വേണ്ടി എടുത്തു വെച്ച കുപ്പി എന്താ പറയുക, ഉപ്പിൻ്റെയും അതുപോലെ തന്നെ മുളക് പൊടീൻ്റെ ഒക്കെ പാത്രങ്ങളൊക്കെ ഉമ്മ അടച്ച് അതത് സ്ഥാനത്ത് വെക്കുക കേട്ടോ. ഞാൻ വെച്ചാലൊന്നും ഉമ്മാക്ക് തൃപ്തിയാവില്ല, ഉമ്മ തന്നെ എടുത്ത് വെക്കണേ. ഉമ്മാക്ക് ഭയങ്കര ചിട്ടയാണ് ഓരോ കാര്യത്തിലും. ഉമ്മ പണ്ട് തൊട്ടേ അങ്ങനെ തന്നെ ശീലിച്ചുകൊണ്ട് തന്നെ ആയിരിക്കും കേട്ടോ. അതിൻ്റെ പേരിൽ ഇടയ്ക്ക് ഉമ്മയും ഞാനും അടിയും വഴക്കും കുത്തൊക്കെ ഇവിടെ ഉണ്ടാകാറുണ്ട്, അത് വേറെ കാര്യം. പിന്നെ അന്നേരപ്പോഴാണ് പുളി ഇടുന്ന കാര്യം മറന്നത്. അപ്പം ഞാൻ ഉമ്മച്ചിനോട് പറഞ്ഞു ആ പുളി അങ്ങോട്ട് ഇട്ടാളേന്ന്. അപ്പം ഉമ്മ വെള്ളത്തിൽ നിന്ന് ആ പുളി എടുത്തിട്ട് നമ്മുടെ കറിയിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. സംഭവം ആദ്യം ഇട്ട് കൊടുക്കണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല, കറി തിളച്ചൊന്നും വന്നില്ല. ആ സമയത്ത് തന്നെ നമുക്ക് പുളിയും കൂടി ചേർത്ത് കൊടുക്കാൻ മറക്കല്ലേ.
അങ്ങനെ നമ്മുടെ കായും അതുപോലെ തന്നെ തക്കാളിയും പച്ചമുളകും പുളിയൊക്കെ നന്നായി തിളച്ച് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് നമ്മുടെ ഈ ഉണക്കമീനും കൂടി ഇട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. പിന്നെ ഉണക്കമീനും കൂടി ഇട്ട് ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാൻ മറക്കണ്ട. കാര്യം എന്നാലാണ് നമ്മുടെ കറി അങ്ങോട്ട് പൂർണ്ണതയിലെത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും കൂടി നന്നായി തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം കേട്ടോ. അരമുറി, ചെറിയ തേങ്ങയുടെ അരമുറിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വലിയ തേങ്ങയുടെ അരമുറിയൊന്നും വേണ്ട, കുറച്ച് തേങ്ങ തന്നെ മതി കേട്ടോ. ഒരുപാട് തേങ്ങ ഇട്ടുകൊണ്ട് വിചാരിച്ചിട്ട് വലിയ രുചിയൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. പിന്നെ നിങ്ങളുടെ എത്രയാണോ നിങ്ങൾ എടുക്കുന്നത് അതനുസരിച്ചല്ലേ എടുക്കുന്നത്. അപ്പം നമ്മൾ കുറച്ച് എടുത്തുള്ളൂ, അതനുസരിച്ച് നമ്മൾ തേങ്ങ എടുക്കുന്നത്. അങ്ങനെ തേങ്ങയും കൂടി നമുക്ക് ഇതിനകത്തോട്ട് അരച്ച് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ തേങ്ങയുടെ അരപ്പും കൂടി ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ തേങ്ങയുടെ കൂടെ മറ്റൊന്നും നമ്മൾ ചേർക്കുന്നില്ല, വെറും കാലി തേങ്ങ മാത്രം ഇങ്ങനെ അരച്ചങ്ങോട്ട് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. പിന്നെ ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ജാറിലേക്ക് ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് ചുഴറ്റി ഒഴിച്ചതിന് ശേഷം ദാ പിന്നെ നമുക്ക് പിന്നെയും കുറച്ചും കൂടി വെള്ളം ആവശ്യം വരും, അതും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നാലല്ലേ അത്യാവശ്യം ചാറും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ വലിയ കൊഴുപ്പ് വേണ്ടാത്തവർക്ക് ഇത്രയും മതി. ഇനി കൊഴുപ്പായിട്ട് വേണ്ടവർക്ക് കുറച്ച് വെള്ളം കുറയ്ക്കാം. നമുക്ക് ഇച്ചിരി ചാറ് കറിയൊക്കെ വേണം, അതനുസരിച്ചിട്ടാണ് നമ്മൾ ചേർക്കുന്നത്. അങ്ങനെ ഇതെല്ലാം കൂടി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും സെറ്റാകുന്നത്. ആ സമയത്തൊന്ന് ഉപ്പ് നോക്കാൻ മറക്കല്ലേ. അപ്പം എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് കടുകും കൂടി പൊട്ടിച്ച് ഒഴിച്ച് വെച്ചാൽ അടിപൊളി നമ്മുടെ കറിയുടെ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ.
കൈ കാണിക്ക്.
ഇനിയിപ്പോൾ നമുക്ക് ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് ഉമ്മച്ചിയോട് ചോദിച്ചു നോക്കാം.
ചൂടാവൂലേ? സ്പൂൺ മതി.
ആ, കുടിച്ചോക്ക്. രസമുണ്ടോ? ഇങ്ങനെ ആക്ക്. <laughs> Okay, thank you.
അങ്ങനെ ചോറൊക്കെ റെഡിയായി. ഇതാ നമ്മൾ ചോറ് വയ്ക്കാനും ഇരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും നിങ്ങളുടെ ഫാമിലിയിലേക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അതുപോലെ തന്നെ ഇനിയും ഫോളോ ചെയ്ത് വരാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോയും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോ തന്നെ കാണാം. എല്ലാവരോടും ഒത്തിരി ഒത്തിരി സ്നേഹത്തോടു കൂടി ടാറ്റാ, ബൈ ബൈ.